Hi Arunima, I B P S P O C B I കിട്ടി നിൽക്കുവാണ്.
Hello. അതെ,
അപ്പൊ ഇത്രയും വലിയൊരു കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്ത് നിന്നപ്പോ ആ കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ stress എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്?
stress വളരെയധികം ഉണ്ടായിരുന്നു. കാരണം രണ്ട് വർഷമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം stress മാനേജ്മെന്റ് മെയിൻ ആയിട്ട് സെൽഫ് motivation തന്നെയായിരുന്നു. കാരണം ആ, ഞാനൊരു ജോബ് റിസൈൻ ചെയ്ത് ഇറങ്ങിയതായിരുന്നു.
ഉം.
കളഞ്ഞതിന്റെ റിഗ്രറ്റ് നമുക്ക് തോന്നാൻ പാടില്ല. കാരണം എനിക്ക് എക്സാം പ്രിപ്പയർ ചെയ്യണം എന്നുണ്ടായ ഒരു റീസൺ കാരണമാണ് അത്രയും വലിയൊരു റിസ്ക് ലൈഫിൽ എടുത്തത്. അപ്പം എ- അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ motivation, എഴുതിയെടുക്കണം എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫാമിലിയിൽ നിന്നും ടീച്ചേഴ്സിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും ഒക്കെ അത്രയധികം സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. ഈവൻ ഡോട്ട്സ് അക്കാഡമിയിലാണെങ്കിലും പൂജ മിസ്സും പ്രറ്റി സാറും നമുക്കിപ്പം കംപ്ലീറ്റ്ലി വൺ ഓൺ വൺ ഓരോ സ്റ്റുഡൻസിനെയും അവർ അത്രയധികം നോട്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ ചേഞ്ചസ് നമ്മൾ പഠിക്കുന്ന എങ്ങനെയാണ്, ബാക്ക് ടു ബാക്ക് റിവിഷൻ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ ഓക്കെ ആണോ എന്നുള്ളത് തന്നെ അവർ റെഗുലർ ആയിട്ട് അവർ നോക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം നല്ല രീതിക്ക് ഇപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിലും രണ്ടാളും നല്ല രീതിക്ക് ഗൈഡ് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. As more than a teacher അവർ നല്ല രീതിക്ക് നമ്മളെ ഗ- ഒരു ഗൈഡും കൂടിയായിരുന്നു.
അപ്പം വർക്ക് ചെയ്തെന്ന് പറഞ്ഞില്ലേ, കോർപ്പറേറ്റ് സെക്ടറിലായിരുന്നു വർക്ക് ചെയ്തത്.
അതെ അതെ.
അപ്പൊ ആ ജോലി റിസൈൻ ചെയ്തത് എന്തിനായിരുന്നു?
എനിക്ക് എന്റെ എയിം എന്ന് പറയുന്നത് ഒരു കോമ്പറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യാന്നായിരുന്നു. മൈൻഡിൽ ഉണ്ടായിരുന്നത് എസ് എസ് സിയും ബാങ്കും ആയിരുന്നു. അപ്പം ആ, അവിടെ നിൽക്കുമ്പോൾ അതിന്റെ ഫസ്റ്റ് ജോബ് ആയിരുന്നു, ക്യാമ്പസ് പ്ലേസ്മെന്റ് ആയിരുന്നു. അപ്പം ഫസ്റ്റ് ജോബ് ആയതുകൊണ്ട് തന്നെ പിന്നെ എം എൻ സി ആണ്, ഒരു എക്സ്പീരിയൻസ് ഇരിക്കുന്നത് നല്ലതല്ലേ എന്ന് കരുതിയിട്ടാണ് കയറിയത്.
ഉം.
അപ്പം അവിടെ നിൽക്കുമ്പോഴും എൻ്റെ മൈൻഡിൽ എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം വർക്ക് ലോഡ് കാരണം എനിക്ക് ഇത് ഇത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അതാണ് പിന്നെ റിസ്ക് എടുത്ത് റെസിഗ്നേഷൻ ഇട്ട് ട്വന്റി ത്രീയിൽ ഇറങ്ങി. പിന്നെ ഇപ്പൊ രണ്ട് വർഷമായിട്ട് എക്സാം പ്രിപ്പയർ ചെയ്യായിരുന്നു.
ആ, അപ്പം റിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഡയറക്ട്ലി അക്കാഡമിയിലേക്ക് ജോയിൻ ചെയ്യുമായിരുന്നോ അതോ എങ്ങനെയായിരുന്നു?
ആ അതെ, അല്ലേ, ഡോട്ട്സിലോട്ട് വന്ന് നമ്മൾ ഞാൻ bank എസ് എസ് സിയും നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എസ് എസ് സി ഓൺലൈൻ ആയിട്ട് ഡോട്ട്സിന്റെ കോഴ്സ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, അത് ഓൺലൈൻ ആയിരുന്നു അല്ലേ?
അതെ, ഓൺലൈൻ ആയിരുന്നു എടുത്തത്. അപ്പം എനിക്ക് എഫക്റ്റീവ് ആയിരുന്നില്ല.
അപ്പൊ ഓൺലൈൻ എഫക്റ്റീവ് ആയിരുന്നോ?
ബട്ട് എനിക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഏഹ് കുറച്ചും കൂടെ ഓഫ്ലൈൻ ആയിരിക്കും എഫക്റ്റീവ് എന്ന് തോന്നിയിട്ട്.
ആ,
കാരണം ഓൺലൈൻ എത്ര വന്നാലും നമ്മൾ വീട്ടിൽ ഇരുന്ന് പഠിക്കുകയാണ്, നമുക്ക് അത്രയധികം ഒരു ക്ലാസ് റൂം പ്രഷറും പിയേഴ്സ് കോണ്ടാക്റ്റും ഒന്നും കാണില്ല. അപ്പം ആഹ് അതുകൊണ്ടാണ് ക്ലാസ് ഇഷ്ടപ്പെട്ട് പൂജ വരത്തില്ല.
ആ കോമ്പറ്റേറ്റീവ്നെസ് നമുക്ക് അറിയാൻ പറ്റില്ല.
നമ്മൾ മാത്രം പഠിക്കാന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ ഇത്രയും ലക്ഷം പേര് പഠിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ കണ്ടത് പൂജാ മിസ്സിന്റെയും ബ്രിട്ടീഷ് സാറിന്റെയും ക്ലാസ് ആയിരുന്നു.
ആ. ഉം.
ജി കെ ആണ് മെയിൻ ആയിട്ട് എടുത്തത്. പിന്നെ മാത്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എത്രത്തോളം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന അത്ര എഫക്റ്റീവ് ആകില്ല. അപ്പം ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഓഫ്ലൈൻ ബാച്ചിൽ വന്ന് ജോയിൻ ചെയ്തത്.
ഉം. അതെന്തായാലും എഫക്റ്റീവ് ആയിരുന്നു.
എഫക്റ്റീവായി. അതെ.
ഓക്കെ, വേറെ ഇപ്പം stress റിലീഫ് ചെയ്യാൻ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നോ?
പിന്നെ എന്റേതായ രീതിയിൽ ഞാൻ ഇങ്ങനെ എംബ്രോയിഡറിയും കുക്കിംഗ് ഒക്കെ കുറച്ച് പുതിയ കൈൻഡ് ഓഫ് ഇങ്ങനെ ഇറ്റാലിയൻ ഡിഷസ് അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓ, അത് ശരി. അതൊക്കെ ട്രൈ ചെയ്യാറ്. ആ.
അപ്പം അങ്ങനെ ഈ പറഞ്ഞ പോലെ ഡ്രസ് ഡിസൈനിങ്ങും കാര്യങ്ങളും ഒക്കെ ലൈക്ക് എംബ്രോയിഡറി ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം.
പിന്നെ painting ഇഷ്ടമാണ്.
ഉം.
അങ്ങനെ പിന്നെ സിംഗിങ്, guitar, അങ്ങനെ കുറച്ച് കലാപരിപാടികളായിട്ട് stress അങ്ങനെ മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഒരു ഓൾറൗണ്ടർ ആണ്.
stress മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് എഫക്റ്റീവ് ആണെന്ന് തോന്നിയോണ്ട്.
അതൊക്കെ എഫക്റ്റീവ് ആയിരുന്നു.
ഇപ്പം ഫുൾ ടൈം നമ്മൾ സ്റ്റഡി പഠിത്തമായിട്ടിരിക്കുകയാണ്, അപ്പം പുറത്തോട്ട് ഇറങ്ങുന്നില്ല, ഫ്രണ്ട്സായിട്ട് കോണ്ടാക്ട് ഇല്ല, ഫുള്ളി എക്സാം പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിരിക്കുമ്പം നമുക്ക് അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടേതായ ഒരു രീതിയിൽ stress റിലീഫ് കണ്ടുപിടിക്കണമല്ലോ.
കോണ്ടാക്ട് ഒരു ഐസൊലേറ്റഡ് സോണിൽ നിന്ന് മാറി ഒരു
അപ്പം ഇൻട്രസ്റ്റ് നമ്മളായിട്ട് കണ്ടുപിടിക്കുക, ചെയ്യുക, കൂടെ പഠിക്കുക.
ഉം. ആ. അപ്പൊ പഠിച്ചോണ്ടിരുന്നതൊക്കെ എങ്ങനെയായിരുന്നു? കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഇരുന്ന് പഠിക്കോ? എത്ര അവേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ ആ ഉണ്ടായിരുന്നു.
ആ.
ആക്ച്വലി ഫസ്റ്റ് ആദ്യത്തെ വർഷം ട്വന്റി ത്രീയിൽ പ്രിപ്പറേഷൻ തുടങ്ങിയപ്പം ഫുൾ ഇപ്പൊ ഞാൻ അന്ന് വെച്ചിരുന്ന target fourteen to fifteen hours ആണ്.
ഉം.
അപ്പം അത് ടാർഗറ്റ് മീറ്റ് ആവാണ്ട് വന്നാൽ തന്നെ എനിക്ക് ആക്ച്വലി ഭയങ്കര രീതിക്ക് ഞാൻ ഡിസ്റ്റർബ്ഡ് ആകുമായിരുന്നു.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു വൺ ഇയർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് ട്രാക്കിലായി.
ആ.
ട്രാക്കിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് എസ് എസ് സി ആണെങ്കിലും bank ആണെങ്കിലും നമുക്ക് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ലൈക്ക് ഒരു ട്വൽവ് അവേഴ്സ് ഒക്കെ ആയിട്ട് അത് കുറച്ചു.
ഉം. ഉം.
പിന്നെ ഡിപ്പെൻഡ് ചെയ്യും, ചിലപ്പം വീട്ടിലിരുന്ന്.
ഉം. അപ്പൊ അരുണിമ വീട്ടിലിരുന്നല്ലേ പഠിച്ചത്? വീട്ടില് നമുക്ക് കുറച്ചുകൂടി ഡിസ്ട്രാക്ഷൻ കൂടുതലല്ലേ? ലൈക്ക് ഹോസ്റ്റൽസിലൊക്കെ നിൽക്കുമ്പോ കുറച്ചുകൂടി നമ്മള് അതായിരിക്കും.
അതെ, ആ എനിക്ക് ആക്ച്വലി ഈ പറഞ്ഞ പോലെ കമ്പൈൻ സ്റ്റഡി ഹോസ്റ്റൽ അത് കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്.
അപ്പൊ അതെങ്ങനെ? ആ.
എനിക്ക് എന്റേതായ ഒരു രീതിക്ക് ലോൺ ആയിട്ടിരുന്ന് പഠിക്കുന്നതാണ്. പിന്നെ ക്ലാസ്സിൽ പോകുന്നുണ്ടായിരുന്നു.
ഉം. ആ.
ആ, ബാക്കി വീട്ടിൽ തന്നെയാണ്, സെൽഫ് സ്റ്റഡി തന്നെയാണ്. പിയർ ടു പിയർ സ്റ്റഡി അങ്ങനെ ഇല്ല, സെൽഫായിട്ട് തന്നെയാണ്.
ആ. അങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്.
അതാണ് അതാണ് എനിക്ക് കുറെ കൂടെ കംഫർട്ട് സോൺ അതാണ്.
ആ.
വീട്ടിൽ അങ്ങനെ അച്ഛനമ്മ മാത്രമാണ്, അവരങ്ങനെ സ്റ്റഡീസിൽ കൂടുതലായിട്ട് അവർ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ, അല്ലാതെ അങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസും കാര്യങ്ങളും വീട്ടിൽ അങ്ങനെ ഇല്ല.
ആ. അപ്പൊ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നോ? കാരണം ഇത് ഭയങ്കര ഒരു ഒരു വ- വലിയൊരു ജേർണി അല്ലേ? കാരണം വർക്കിംഗ് ആയിരുന്നു ഓൾറെഡി, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒക്കെ അറിയാവുന്ന ഒരാള് പെട്ടെന്ന് ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നത്.
ഉം, അതെ അതെ. അത് ഒരുവിധം കുറെ പേരിൽ നിന്ന് എനിക്ക് നെഗറ്റീവ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡിസ്റ്റന്റ് റിലേറ്റീവ്സ് ഒക്കെ നമ്മളെ കാണുമ്പം ഇത്രയും വലിയൊരു റിസ്ക് ആണ് എടുക്കുന്നതെന്ന് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ടായിരുന്നു.
ആ. ആ.
അപ്പോഴും അച്ഛനും അമ്മയും തന്നാണ് ഏ- ഏറ്റവും വലിയ സപ്പോർട്ടേഴ്സ് ആയിട്ട് നിന്നത് അവർ രണ്ടാളാണ്. നമ്മൾ എന്നെ കൊണ്ട് പറ്റും, ഇപ്പൊ എന്റെ മൈൻഡിൽ ഇങ്ങനെ ഒരു ഡ്രീം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് എന്നെ എന്നെ ഈ പറഞ്ഞ പോലെ റിലേറ്റീവ്സ് ഒക്കെ ഡിമോട്ടിവേറ്റ് ചെയ്യുമ്പോഴും എല്ലാം എന്നെ അത്രയും മോട്ടിവേറ്റ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നതെല്ലാം അച്ഛനും അമ്മയും തന്നെയാണ്.
ആ. സപ്പോർട്ട് ചെയ്ത അച്ഛനാ.
അന്നും ഇന്നും അവർക്കാണ് ഞാൻ ഏറ്റവും അധികം താങ്ക്ഫുൾ ആയിട്ടുള്ളത്, പേരൻസിന് തന്നെയാണ്. കാരണം അത്രയധികം സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്.
ഏതായിരുന്നു ഒരു സ്ട്രോങ്ങസ്റ്റ് ഏരിയ അല്ലെങ്കിൽ വീക്കസ്റ്റ് ഏരിയ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ, അതെ, സ്ട്രോങ്ങസ്റ്റ് ഏരിയ ആയിട്ട് തോന്നിയിട്ടുള്ള മാത്സും റീസണിങ്ങും തന്നെയാണ്. ആ, പിന്നെ വീക്കസ്റ്റ് ആയിട്ട് ഇംഗ്ലീഷ് ഓക്കെ ആണ്, ബട്ട് വീക്കസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ജി കെ തന്നെയാണ്. കാരണം എനിക്ക് ബൈ ഹാർട്ട് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. പക്ഷെ പൂജാ മിസ്സിന്റെ ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ ചോദിക്കുക, ഡെയിലി ക്ലാസ്സിൽ വരുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുക, ഇമ്പോസിഷൻ കിട്ടുക.
ഉം. ഉം.
അപ്പൊ ഇമ്പോസിഷൻ കിട്ടുന്ന പേടിച്ചിട്ട് തന്നെ നമ്മൾ പഠിക്കും പഠിക്കും.
പഠിക്കും.
അപ്പൊ സ്ട്രാറ്റജിക്കൊക്കെ ഞാൻ അത്രയധികം വീക്ക് ആയിട്ടുള്ള, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബൈ ഹാർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ ഇമ്പോസിഷൻ പേടിച്ചിട്ടാണെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലും ഒക്കെ പഠിച്ചെടുത്തിരിക്കും.
ആ. ആ.
പിന്നെ മാത്സ് ആണെന്നുണ്ടെങ്കിൽ സ്ട്രോങ് ആയെന്ന് വെച്ചാൽ ഞാൻ അത്രയും ഭയങ്കര സ്ട്രോങ് ആയിരുന്നില്ല വന്നപ്പോഴത്തേക്ക്. പക്ഷെ പ്രെറ്റി സാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പഠിക്കുന്നത് നമ്മൾ ഒന്നും കൂടെ വീട്ടിൽ ചെന്ന് അത് വർക്ക്ഔട്ട് ചെയ്യുക, സാറിനെ പിറ്റേന്ന് കാണിക്കണം, പ്രാക്ടീസ് ബുക്ക് ചെയ്യണം.
ഹോംവർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ആയിരിക്കും. ആ എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കമ്പൈൻ സ്റ്റഡി ചെയ്യുമ്പോഴുള്ളതാണ്. പക്ഷെ സാറ് വീട്ടിൽ പോയിട്ടാണ് ഈ വർക്ക്ഔട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പം വീട്ടിൽ പോകുമ്പോൾ ആ സാർ ക്ലാസ്സിൽ പഠിപ്പിച്ചത് ഒന്നേന്ന് പറഞ്ഞിരുന്ന് വർക്ക്ഔട്ട് ചെയ്യുക, ഡൗട്ട് ഉള്ളത് സാറിനോട് തന്നെ ചോദിക്കുക, എത്ര തവണ ചോദിച്ചാലും സാർ ഒന്നും പറയില്ല. ലൈക്ക് എത്ര സില്ലി ഡൗട്ട് ആയാലും എത്ര ഹാർഡ് ഡൗട്ട് ആയാലും ശരി നമുക്ക് ചോദിക്കാൻ പറ്റും സാറിനോട്. പൂജ മിസ്സിനോടാണേലും അത് തന്നെ. പിന്നെ ഈ പറഞ്ഞ പോലെ രണ്ടാളുടെയും സപ്പോർട്ടും ഭയങ്കരമായിട്ടുണ്ട് പറയുന്ന പഠിക്കുന്ന കാര്യത്തിൽ.
അപ്പം ഇനി വരുന്ന ആസ്പിറൻസിനോട് എന്താ മെസ്സേജ് കൊടുക്കാനുള്ളത്?
സ്വന്തം area of interest competitive exam ആണെന്ന് ഉറപ്പുവരുത്തുക. അല്ല അത് ആർക്കോ എന്തിനോ വേണ്ടിയിട്ട് ഈ ഒരു പാത്ത് ചൂസ് ചെയ്യാൻ നിൽക്കരുത്. ഇതാണ് ഡ്രീം, ഇതാണ് എയിം എന്ന് സ്വന്തമായിട്ട് ഒരു ഉറപ്പുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ മോട്ടിവേറ്റർ നമ്മൾ തന്നെ ആയിരിക്കണം. അപ്പം വേറെ ആരുമല്ല, വേറെ ആർക്കും വേണ്ടി പേരൻസിന് വേണ്ടി ഒന്നുമല്ല, നമ്മുടെ നമ്മുടെ ഏരിയ ഓഫ് പ്രയോറിറ്റി എന്താണെന്ന് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. ഇപ്പൊ ചിലർക്ക് യു പി എസ് സി ആകാം, എസ് എസ് സി ആകാം, ബാങ്കിങ് ആകാം, വേറെ എഞ്ചിനീയറിംഗ് ഫീൽഡ് ആകാം, ടെക്നിക്കൽ ആകാം. അപ്പൊ ഏതാണ് നമ്മുടെ ഒരു പ്രയോറിറ്റി ഏതാന്ന് വെച്ചാൽ നമ്മൾ അത് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് നമ്മൾ അതിനു വേണ്ടി പഠിക്കുക. ഹോപ്പ് എന്ന് പറഞ്ഞ കാര്യം കയ്യിൽ നിന്ന് വിടരുത്. ടെൻഷൻ മാനേജ് ചെയ്യാൻ പഠിക്കണം, stress മാനേജ് ചെയ്യണം, വേറെയുള്ള ഡിസ്ട്രാക്ഷൻസ് എല്ലാം നമ്മൾ കണ്ടില്ലാന്ന് നടിക്കുക, പ്രിപ്പയർ ചെയ്യുക, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ thank you.
Thank you.